അരീക്കോട് തെരട്ടമ്മൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഫൈനലിന്റെ അന്ന് KMG മാവൂരും യുണൈറ്റഡ് FC നെല്ലിക്കുത്തും ഈ ഒരു മത്സരം നടക്കുന്നതിന് തൊട്ട് മുന്നേ സ്കൈ ഷോട്ട്, സ്കൈ ഷോട്ട് നിങ്ങൾക്കറിയാലോ അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം സ്കൈ ഷോട്ട്. അതായത് ആകാശത്ത് പോയി അടിയിൽ തീ കൊടുത്താൽ മുകളിൽ പോയി പൊട്ടുന്ന ഒരു സംഭവം സ്കൈ ഷോട്ട് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പം അത് ആ സംഭവം, ആ സ്കൈ ഷോട്ട് ആളുകളുടെ മേത്തേക്ക്, അതായത് സ്റ്റേഡിയത്തിലേക്ക്, ഗ്യാലറിയിലേക്ക് തെറിച്ച് ആളുകൾക്ക് പൊള്ളലേൽക്കുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രയോ സൂക്ഷിക്കണം. ഈ ഒരു സ്കൈ ഷൂട്ട് ഈ ഒരു പടക്കം ഒരു സേഫ്റ്റി ഇല്ലാതെയും ചെയ്യരുത്. അപ്പം ഈ കളി കാണാൻ വന്ന ആരാധകർ ആണ് ഗ്രൗണ്ടിൽ. അപ്പം നമ്മൾ ഒരുപാട് കളി ആവേശം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇതിപ്പം ആരെയും കുറ്റം പറയൂല, ആരെയും ഇതിൽ കുറ്റം പറയാൻ പറ്റില്ല. കമ്മിറ്റിക്കാരെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റൂല. കളി നടത്തുന്ന കമ്മിറ്റിക്കാരെ കുറ്റം പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. പിന്നെ ആളുകളെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റൂല. കാരണം നമ്മൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ഈ സ്കൈ ഷോട്ട് എന്നൊക്കെ പറയുമ്പോൾ അപകടം നിറഞ്ഞ സംഭവമാണിത്. അപ്പം മേലെ പോയി പൊട്ടിയെന്ന് പറഞ്ഞാൽ അത് മേലെ പോയി പൊട്ടും. പക്ഷേ അതിന് ഒരു ഭാഗത്ത് ഭാരം കൊടുക്കാഞ്ഞാൽ മറ്റൊരു ഭാഗത്ത് ഭാരം, രണ്ട് ഭാഗത്തും ഭാരം കൊടുക്കാഞ്ഞാൽ പിന്നെ അത് മറിയും. അതൊരു ബോക്സ് പോലത്തെ ഒരു സാധനമാണ് സ്കൈ ഷോട്ട്. അപ്പം അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, ഒരു ബോധവൽക്കരണം എന്നുള്ളതിന്റെ ഒരു വീഡിയോ. ഞാൻ തന്നെ മുൻപ് എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പടക്കം പൊട്ടിക്കുമ്പോഴും അതുപോലെ വിഷുവിന് പൂത്തിരി കത്തിക്കുമ്പോഴും അത് മേശപ്പൂ കത്തിക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം എന്നുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു ഇതിന്റെ ഒരു വീഡിയോ. അപ്പം എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് എന്തായാലും പോവാം. പോകുന്നതിന് മുമ്പ് എന്താ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെല്ലൈക്കൺ ചെയ്തിടുക, ഷെയർ ചെയ്തിടുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എന്താണെന്ന് അറിയിക്കുക. കാരണം ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് അറിയിക്കുക. അപ്പം അരീക്കോട് തെരട്ടമ്മൽ വന്ന് കളി കണ്ടവരൊക്കെ എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റിൽ അറിയിക്കുക. അപ്പം ഈ ഒരു സ്കൈ ഷോട്ട് പോലുള്ള വെടിക്കെട്ട് പോലുള്ള വെടിമരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സേഫ്റ്റി ആയിട്ട് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അരീക്കോട് തെരട്ടമ്മൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഫൈനലിൻ്റെ അന്ന് KMG മാവൂരിൻ്റെയും യുണൈറ്റഡ് FC നെല്ലിക്കുത്തിൻ്റെയും കളി തുടങ്ങുന്നതിൻ്റെ അല്പം മുൻപ് സ്കൈ ഷോട്ടിൻ്റെ ആദ്യത്തെ ബോക്സ് വച്ചു. എന്നിട്ട് അത് പൊട്ടി. പക്ഷെ രണ്ടാമത്തെ ബോക്സ് വെച്ചപ്പോൾ അത് ചെരിഞ്ഞ് കാണികളുടെ മേലേക്ക് പൊട്ടിത്തെറിച്ചു. കൊച്ചു കുഞ്ഞുങ്ങളടക്കം കുറേ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത് സംഭവിച്ചത് സ്കൈ ഷോട്ടിൻ്റെ ആ ബോക്സ് ചെരിഞ്ഞതാണ് ഇതിന് കാരണമായത്. അന്ന് കളി നടന്നിട്ടില്ല. കളി നാട്ടുകാരെല്ലാവരും നടത്താൻ സമ്മതിച്ചിട്ടില്ല. അരീക്കോട് തെരട്ടമ്മലാണ് ഇങ്ങനെ സംഭവം നടന്നത്. കണ്ടില്ലേ, എത്രയോ അധികം ആംബുലൻസുകൾ അവിടെ വന്നു. ഞാനൊക്കെ നേരിട്ട് കണ്ട ഒരനുഭവമാണിത്. കൊച്ചു കുട്ടികളടക്കം എത്രയോ ആൾക്കാരെയാണ് ആംബുലൻസിൽ കയറ്റുന്നത്. പൊള്ളിയവരുമുണ്ട്, പരിക്കേറ്റവരുമുണ്ട്. ആംസ്റ്റർ മീൻസ് മദർ ഹോസ്പിറ്റലിലേക്കും തെരട്ടമ്മൽ ആശുപത്രിയിലേക്കുമാണ് ഇത് കൊണ്ടുപോയത്. അന്നേ ദിവസം കളി മാറ്റിവെക്കുകയുണ്ടായി മറ്റൊരു ദിവസത്തേക്ക്. കാരണം ഇവരുടെ ചികിത്സാ ചെലവുകളെല്ലാം ഫുട്ബോൾ ടൂർണമെൻറ്റ് കമ്മിറ്റിമാർ എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞു. കണ്ടില്ലേ, ഇതേ സംഭവം തന്നെയാണ്. ആ കണ്ടോ, ആ വരവ് കണ്ടില്ലേ, ഇതാണ് ആ ഒരു സംഭവത്തിന് കാരണമായത്. ഇത് നമുക്കറിയാം, ഈ ഒരു സ്കൈ ഷോട്ട് എന്നുള്ള സംഭവം എത്രയോ അപകടം നിറഞ്ഞതാണ്. മുകളിൽ പോയി പൊട്ടുന്ന സാധനം ഒരു കണ്ണിയൊന്ന് ഇളകിയാൽ മതി, അപ്പം തന്നെ ആളുകൾ തീരാൻ മതി, അത് മതി. നമ്മളൊന്ന് സൂക്ഷിക്കണം. കാരണം ഈ സ്കൈ ഷോട്ട് എന്നുള്ളത് ഒരു അപകടം നിറഞ്ഞൊരു സംഭവമാണ്. നമ്മൾ ഏതൊരു പടക്കം ഉപയോഗിക്കുമ്പോഴും അതൊരു അപകടം നിറഞ്ഞ ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്യണമെന്ന് നമുക്ക് ഓർമ്മ വേണം. കാരണം ഇതിനുള്ളിൽ വെടിമരുന്നാണ്. ഇതിൻ്റെ ഒരു ഉണ്ട ആൾക്കാരുടെ അടുത്തേക്ക് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം നടന്നത്. എന്നിട്ടും ഇത് കളി നടത്തിയിട്ടില്ല. കളി കുറച്ച് നേരം അങ്ങനെ പോയി, എന്നിട്ടും കളി നടന്നിട്ടില്ല. കളി മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുക എന്ന് മൈക്ക് പോയിന്റിൽ നിന്നും അറിയിപ്പ് കിട്ടിയതിന് ശേഷമാണ് എല്ലാവരും പോയത്. സ്റ്റേഡിയവും സ്റ്റേഡിയത്തിൻ്റെ ഗ്യാലറിയിലെ കസേരകളെല്ലാം ആൾക്കാർ തകർത്തിട്ടു.
അപ്പം അങ്ങനെയാണ് ഇതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമുക്കറിയാം, ഈ സ്കൈ ഷോട്ട് പറഞ്ഞാൽ ഏറ്റവും അപകടം നിറഞ്ഞൊരു സംഭവമാണിത്. മുകളിൽ പോയി പൊട്ടും, പക്ഷെ അതിലുപരി അപകടം നമ്മൾ തന്നെ വിളിച്ച് വരുത്താണ്.
അന്നാ തെരട്ടമ്മൽ സംഭവിച്ചത് അത് തന്നെയാണ്. അപകടം നമ്മൾ തന്നെ വിളിച്ചു വരുത്തിയത്. ഇമ്മാരത്തെ സാധനങ്ങളൊക്കെ സ്റ്റേഡിയത്തിന്റെ പുറത്തുനിന്ന് പൊട്ടിച്ചാലും മതി. സ്റ്റേഡിയത്തിന്റെ പുറത്ത് മാത്രമല്ല, ഇനിയിപ്പോ നമ്മൾ എന്ത് ആഘോഷം ഉണ്ടെങ്കിലും, വിഷു ആണെങ്കിലും അതുപോലെ തന്നെ പെരുന്നാളാണെങ്കിലും അങ്ങനെ എന്ത് ആഘോഷം ഉണ്ടെങ്കിലും ഇത് സേഫ്റ്റി പ്രിഫറൻസിൽ മാത്രം ഇതൊക്കെ കൈകാര്യം ചെയ്യുക. അല്ലെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യുക, ഒഴിവാക്കി കളയുക. കാരണം ഇങ്ങനത്തതൊക്കെ നമ്മൾ മരണത്തിലേക്ക് തന്നെ തള്ളിവിടും. അതിലെന്തോ നിർഭാഗ്യം കുറെ പേർക്ക് പരിക്ക് മാത്രമായിട്ടുള്ളൂ. അന്ന് ഫൈനലിൽ നടക്കുന്നതിന് തൊട്ട് മുന്നേ. അപ്പൊ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ വരും. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു അപകടം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ടൂർണമെന്റ് ആയാലും ഇനി എന്ത് ആഘോഷം ഉണ്ടെങ്കിലും ഈ ഒരു സ്കൈ ഷോട്ട് ഉപയോഗിക്കുമ്പോൾ, സ്കൈ ഷോട്ട് മാത്രമല്ല എന്ത് പൊട്ടണ സാധനമായാലും ഉപയോഗിക്കുമ്പോൾ നമ്മളൊന്ന് കരുതുക, നമ്മൾ സേഫ്റ്റി നോക്കിയിട്ട് ഇതൊക്കെ നോക്കി പൊട്ടിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. Bye bye.